Priya's Tasty World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ശരീരത്തിന് വളരെയധികം ആരോഗ്യ ഗുണങ്ങളുള്ള ഉലുവ കഞ്ഞിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം.
uluva kanji തയ്യാറാക്കിയെടുക്കാൻ ആദ്യം നമുക്ക് വേണ്ടത് 1/4 കപ്പ് ഉലുവയാണ്. ഇനി ഇത് നമുക്ക് 2-3 വട്ടം നന്നായിട്ട് കഴുകിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ നന്നായി കഴുകിയെടുത്ത ഉലുവയാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 7 അല്ലെങ്കിൽ 8 മണിക്കൂർ നേരം ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അങ്ങനെ 8 മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച ഉലുവയാണിത്. ഈ ഉലുവ കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. അതായത് രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ഷുഗർ ലെവൽ കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും പിന്നെ മുടി വളരാനും പിന്നെ വാതസംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ഈ ഉലുവ എന്ന് പറയുന്നത്. ഇനി നമുക്ക് വേണ്ടത് 1/2 കപ്പ് തവിടോട് കൂടിയിട്ടുള്ള അരിയാട്ടോ. ഞാൻ എടുത്തിരിക്കുന്നത് നവരരിയാണ്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് 2 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. ഈ തവിടോട് കൂടിയുള്ള അരിയിൽ ഒരുപാട് വൈറ്റമിൻസും മിനറൽസും അതുപോലെ ഫൈബേഴ്സും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും ആരോഗ്യം മെച്ചപ്പെടുത്താനും ഒക്കെ ഒരുപാട് ഗുണങ്ങളിലാണ് ഈ തവിടോട് കൂടിയിട്ടുള്ള അരി. ഇനി നമ്മൾ കഴുകിയെടുത്ത അരി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ നമ്മൾ കുതിർത്ത് വെച്ച ഉലുവ ആ ഒരു വെള്ളത്തോടു കൂടി തന്നെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 8 ചെറിയുള്ളിയാണ്. ഇനി 4 ഗ്ലാസ് വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കിത് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ 4 വിസിൽ വരുന്നവരെ നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് 1 കപ്പ് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ച് തേങ്ങയൊന്നും എടുക്കരുത് കേട്ടോ, ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ വേണം എടുക്കാനേ. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചെറിയ ജീരകം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇളം ചൂടുവെള്ളത്തിൽ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പൊ ഞാനിതിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ 4 വിസിലിന് ശേഷം നമ്മുടെ അരി ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അരിയും ഉലുവയും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചു വെച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങ അരച്ച് ചേർക്കുന്നതിന് പകരം തേങ്ങാപ്പാൽ ഉപയോഗിച്ചിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ചെറിയ ചൂടിലിട്ടിട്ടൊന്ന് നമുക്കിതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. അങ്ങനെ നമ്മുടെ uluva kanji ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ സമയത്ത് ഉള്ളി മൂപ്പിച്ച് ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം കേട്ടോ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഈ ഒരു uluva kanji നിങ്ങൾ കർക്കിടക മാസത്തിൽ 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ടൊന്ന് കഴിച്ചു നോക്കൂ കേട്ടോ. അപ്പം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമുക്ക് അറിയാൻ പറ്റും. അതുപോലെ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പ്രിയാസ് ടേസ്റ്റി വേൾഡ് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.